ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു ചെറിയ ഷോർട്ട് ഡ്യൂട്ടി ആയിരുന്നു. കാരണം നമുക്കിന്ന് വൈകുന്നേരം ഒരു കല്യാണ ചെക്കനെ UP-യിലേക്ക് പറഞ്ഞേക്കാനുണ്ട്. ഇന്നലെ നമുക്ക് നല്ലൊരു നൈറ്റ് റെസ്റ്റൊക്കെ കിട്ടി. അപ്പോൾ ഇന്ന് മോർണിംഗ് ആണ് നമ്മളെ ഡ്യൂട്ടി വന്നിട്ടുള്ളത്. ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു ഷോർട്ട് ട്രിപ്പാണ്. അത് ചോദിച്ച് വാങ്ങിയാണ്. കാരണം ഈവനിങ് നമുക്ക് നമ്മളൊരു ചെക്കനെ UP-യിലേക്ക് പറഞ്ഞയക്കാനുണ്ട്. നമ്മളെ റൂംമേറ്റ്സിൻ്റെ കല്യാണമാണ്. അപ്പം രാവിലെ തന്നെ നമ്മളൊന്ന് ഫ്രഷായി സെറ്റായി ഒരുങ്ങിയിട്ടുണ്ട്. ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു കപ്പ് ഓഫ് ടീ കുടിക്കാനുണ്ട്. അത് നമ്മൾ പുറത്ത് വെച്ചിട്ട് ആ ഒരു പോസിറ്റീവ് വൈബിലാണ് നമ്മൾ കുടിക്കുക. അപ്പോഴാണ് നമുക്ക് ഡ്യൂട്ടിക്ക് പോകാനൊരു നല്ലൊരു എനർജി കിട്ടുന്നത്. ഇപ്പം നമ്മളുടെ റൂമിൻ്റെ ഓണർ ഒരു എക്സ് മിലിറ്ററിക്കാരനാണ്. അപ്പോൾ പുള്ളി ഫുള്ളായിട്ട് ഗ്രീനിഷ് ടച്ചുകളൊക്കെ റൂമിൻ്റെ ചുറ്റുഭാഗത്തും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ശുദ്ധവായു കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ല റിലാക്സ് ആയിട്ടുള്ളൊരു മൂഡാണ് ഇവിടെ റെസ്റ്റിൻ്റെ സമയത്ത് കിട്ടുന്നത്. അങ്ങനെ ഞാനിതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഷോക്സ് ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞുകൊണ്ട് ചായ കുടിച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് നമുക്കൊരു ബൈ ബൈ പറയാൻ നമ്മളെ രണ്ട് ഫ്രണ്ട്സുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവരെ നമുക്കൊന്ന് കാണാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊന്ന് പരിചയപ്പെടുത്തി തരാം. See, these are my friends. ഇത് നമ്മളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ബാഗാണ്. നോർമലി നമ്മൾ 2 ദിവസത്തേക്കുള്ള ഡ്രസ്സാണ് എടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് വലിയ വെയിറ്റ് ഇല്ല. അതേപോലെ ഫുഡ്, വെള്ളം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരു സൈഡ് ബാഗിലും എടുക്കും. അപ്പോൾ ഈ 2 ബാഗുമായിട്ടാണ് നമുക്ക് പോകാനുള്ളത്. നല്ലൊരു ലഗേജ് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കൊരു 8 മിനിറ്റോളം ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് നമ്മളൊരു സ്കൂട്ടി പാർസൽ ചെയ്തിട്ടുണ്ട്. അത് ട്രെയിനിൽ പാർസൽ അടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ വണ്ടിയിലാണ് നമുക്ക് പോകാനുള്ളത്. ഏകദേശം ഒരു 10 മിനിറ്റ് മുമ്പ് നമുക്ക് അവിടെ എത്തിച്ചേരണം. പോകുന്ന വഴിയിൽ നമുക്ക് ചെറിയൊരു വീട് കാണാം. ചെറിയ വീടെന്ന് പറയുമ്പം ഒരു കൊട്ടാരം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം വിജയനഗര മണ്ഡലത്തിൽ നിന്നും ഒരു 6 പ്രാവശ്യത്തോളം MP ആയിട്ടുള്ള നമ്മുടെ ആനന്ദ് സിംഗ് എന്ന് പറയുന്ന വ്യക്തിയുടേതാണ് ഈ ഒരു വീട്. വെറുമൊരു MP എന്നതിലുപരി ഒരുപാട് ബിസിനസ് സാമ്രാജ്യങ്ങളും നോക്കി നടത്തുന്ന ഒരു വ്യക്തിത്വമാണ്. സോ ആ ഒരു സെറ്റപ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. What A coincidence! ഇന്നത്തെ ദിവസം ഫുള്ളി ഗ്രീനിഷ് ടച്ചാണെന്ന് തോന്നുന്നു. നമ്മുടെ എൻജിനും അതേപോലെ തന്നെ ലോഡ് വണ്ടിയും ഇന്ന് ഗ്രീനിഷാണ്. അപ്പം ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് BTP എന്ന് പറയും. അതായത് പെട്രോളിയം പ്രോഡക്റ്റുകളാണ് ഇതിൽ കൊണ്ടുപോകുന്നത്. നമ്മുടെ പെട്രോള്, അതേപോലെ കെറോസിന്, ഡീസൽ തുടങ്ങിയ ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഫ്യൂവൽസുകളൊക്കെ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ഡെസ്റ്റിനേഷനിലെത്തിച്ച് നമ്മൾ തിരിച്ചു വരുന്ന സമയത്താണ് നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സിനെ കണ്ടത്. അപ്പോൾ അവരൊക്കെ ഈ ഒരു വണ്ടി, അതായത് റെയിൽ BT എന്ന് പറയുന്ന ഈ ഒരു വണ്ടി വർക്ക് ചെയ്തിട്ട് തിരിച്ചു വരികയാണ്. അതായത് ഇത് നമ്മുടെ ട്രാക്ക് മാറ്റുന്ന ഒരു പ്രോസസ്സാണ്. പഴയ ട്രാക്കുകളിൽ നിന്ന് എടുത്തിട്ട് പുതിയ റെയിൽ നമ്മൾ ഫിക്സ് ചെയ്യും. അപ്പോൾ ഇതിൽ ഒരുപാട് വർക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവരാണ് ഇത് അൺലോഡിങ്ങും കാര്യങ്ങളും ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേക മെക്കാനിസമൊക്കെ ഉണ്ട്. ഇതുവഴിയാണത് അൺലോഡ് ചെയ്യുന്നത്. പിന്നീട് അത് ട്രെയിൻ മൂവ്മെൻറ്റ് കുറവുള്ള സമയങ്ങളിലാണ് ഇത് മാറ്റി സ്ഥാപിക്കുന്നത്.
അങ്ങനെ നമ്മൾ റൂമിലെത്തിയപ്പോഴാണ് ഒരാൾ ഒളിച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ചെക്കൻ്റെ കല്യാണമാണ് നെക്സ്റ്റ് വീക്ക്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡ്യൂട്ടി എടുത്ത് വന്നതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട് മുഖത്ത്. ഇന്ന് പുള്ളിയുടെ വക ഒരു സ്പെഷ്യൽ ഫുഡുണ്ട്. അപ്പോൾ ആൾ സംഭവം വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. അടിപൊളി കുക്കാണ്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് മട്ടൺ റിബ്സിൻ്റെ ഒരു സ്പെഷ്യലായിട്ടാണ്. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് കുറച്ച് സ്പൈസസും കാര്യങ്ങളും ഒരുമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് റിബ്സ് ചേർക്കാൻ പോവാണ്. നൗഷീർ ഭായ്, ഒരു ഹായ് ബോലിയേ. പുള്ളി ഓൾറെഡി നമ്മൾ എത്തുന്നതിന് മുമ്പ് തന്നെ മസാല കാര്യങ്ങളൊക്കെ അരച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 1.5 അവർ ഇപ്പം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഡ്രൈ ഫ്രൈ അല്ല, നമ്മളൊരു ഗ്രേവി ടൈപ്പാണ്, നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാനുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു ഗ്രേവി ടൈപ്പാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഓൾറെഡി ഓൾമോസ്റ്റ് നമ്മൾ ആ റിബ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ബാക്കി വന്ന മസാല അതിലേക്ക് മിക്സ് ചെയ്തു. കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു നാലോ അഞ്ചോ വിസിലടിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനുള്ളത് നമ്മുടെ നാട്ടിലെ ഒരു കബ്സ ടൈപ്പ് പോലെ ഇതിൻ്റെ കുറച്ച് ഗീയും കാര്യങ്ങളും ഇട്ടുകൊണ്ട് ഒരു മിക്സ് ആയിട്ടുള്ളൊരു റൈസാണ്. പുലാവ് റൈസല്ല, എന്നാൽ അതേപോലെ ഒരു കബ്സ റൈസ് പോലെ ഒരു സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ആ റിബ്സും കൂട്ടി നല്ലൊരു പിടി അങ്ങോട്ട് പിടിച്ചു. അടിപൊളി ടേസ്റ്റാണ്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് നമുക്ക്.
लास्ट नीचे बैठ गया वहाँ पे। लास्ट में।
തുടക്കത്തിലൊന്നും നമുക്ക് ഈ നോർത്ത് ഇന്ത്യൻ ഫുഡ് അത്ര പിടിക്കില്ലെങ്കിലും ഇവന്മാരുടെ കൂടെ കൂടി ഇപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഏത് ഫുഡ് വെച്ചാലും നല്ല അടിപൊളിയായിട്ട് കഴിക്കും. അതേപോലെ തന്നെ നമ്മളെ ഫുഡ്, നമ്മളെ സൗത്ത് ഇന്ത്യൻ സ്റ്റൈൽ അവന്മാർക്കും ഞാൻ അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കും. ഇത് നമ്മളെ ഗുലാബ് ജാമിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ്. പുള്ളിയുടെ ഫേവറേറ്റ് ആണ് നമ്മളെ ഗുലാബ് ജാം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കസ്റ്റാർഡ്, ജ്യൂസ് ഐറ്റംസൊക്കെ പുള്ളി, സ്വീറ്റ് ഐറ്റംസൊക്കെ പുള്ളിയാണ് ഉണ്ടാക്കുന്നത്. ഇതും കുറച്ച് ടൈം കൺസ്യൂം ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ബോളും കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കും. അതിന് ശേഷം ഒരു 1 അവർ കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കാര്യങ്ങൾ ഇറങ്ങിച്ചെല്ലുക. ആക്ച്വലി ഒരു 1 ഡേ ഒക്കെ വെക്കണം, പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ചു. അങ്ങനെ അലീബായിൻ്റെ ഫുഡും അതേപോലെ ഷേബാസ് ബ്രോൻ്റെ സ്വീറ്റും കഴിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി. ചെക്കനൊരു ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ, ചിലപ്പം കല്യാണത്തിന് പോകാൻ പറ്റിയില്ലെങ്കിലും ലീവ് കിട്ടിയാലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഷേബാസ് ബ്രോൻ്റെ വക ഒരു വാച്ച് നമ്മൾ ഗിഫ്റ്റ് വാങ്ങി. നമ്മൾ നേരെ റൂമിലെത്തി ലാസ്റ്റ് ഘട്ട പാക്കിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് പുള്ളിക്ക് ഹൽദി, നമ്മൾ മഞ്ഞക്കല്യാണം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാംരാജിൻ്റെ ഒരു മഞ്ഞ സെറ്റ്, അതായത് നമ്മൾ മുണ്ട് അതേപോലെ ഷർട്ട് വിത്ത് ടവൽ, ആ ഒരു സെറ്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ചും ഇവിടുത്തെ വേണ്ട, കേരളത്തിൽ തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ലീവിന് പോയ സമയത്ത് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ചെക്കന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ നമ്മൾ ബാഗിൽ വെച്ച് പാക്ക് ചെയ്ത് ഇനി നമ്മൾ പുറത്തിറങ്ങുകയാണ്. നമുക്ക് ഓൾമോസ്റ്റ് 2:30-ക്കാണ് നമ്മളെ ട്രെയിൻ എന്ന് പറയുന്നത്, ഉച്ചയ്ക്ക് 2:30-ക്ക്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബാഗൊക്കെ എടുത്ത് ഫുള്ള് പാക്ക് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ചെക്കനതാ.
ഇവന്മാർ 6 മാസം കൂടുമ്പോഴൊക്കെയാണ് നാട്ടിൽ പോവുക. അപ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പുതിയ ഷൂവും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇറങ്ങുന്നുണ്ട്. അപ്പം നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പുറത്ത് ഉള്ളിലാരുമില്ല, എന്നാലും അവരോടൊരു ഹായ് പറഞ്ഞു. അപ്പോൾ ഇതാണ് പുള്ളി താമസിക്കുന്ന ഒരു ഗല്ലി. അപ്പം അവിടുന്ന് നമ്മൾ നേരെ സ്റ്റേഷനിലേക്ക് എത്തി. റെയിൽവേ സ്റ്റേഷനിൽ ഒരു 15 മിനിറ്റ് മുമ്പ് നമ്മൾ എത്തിയിട്ടുണ്ട്.
हाय गाइस, അപ്പോൾ നമ്മൾ നൗഷീർ ബ്രോ സ്വന്തം കല്യാണത്തിന് വേണ്ടിയിട്ട് പോവാണ്. मैरिज के लिए जा रहे हैं। अभी उसको बहुत विश हो रहे हैं हम लोग सभी इधर से। क्या यात्रा शादी होने वाला है।
शहबाज मुंडे का जिसका फ्यूचर में शादी होने वाला अक्टूबर में। हमारा तो वो भी शर्मा रहा है।
लेकिन वो अभी नहीं आ रहे हैं। तो क्या इतना शर्म आ रहा है आप लोगों की?
अब बोलिए, आप करना करम शुरू कीजिए।
अभी शहबाज वाला ये नेक्स्ट महीने शादी होने वाला है, ये अभी शादी होने वाला है।
देखो अभी क्या हुआ, मोहसिन की शादी हो चुकी है, ये पास्ट है, अभी मेरा होने वाला, मैं प्रेजेंट हूँ, मेरे वाला प्रेजेंट हूँ, ये हमारा फ्यूचर है।
मेरा हो गया, बैक हो गया ऑलरेडी। हाँ ये
ये बहुत ही ठरकी इंसान है।
हाँ, झगड़ा वाला है, हमेशा झगड़ा करता है।
അപ്പോൾ അതേ നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പം ചെക്കന് പോകാനുള്ള വണ്ടി എന്ന് പറയുന്നത് ഓൾറെഡി അവൻ തന്നെ ഓടിക്കുന്ന വണ്ടിയാണ്. അങ്ങനെ അവൻ്റെ കമ്പാർട്ട്മെൻറ്റ്, അതായത് സീറ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ബാഗ് ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു, ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് വന്നപ്പോഴാണ് പുള്ളിക്ക് ഒരു സ്പെഷ്യൽ പേട, അതിൻ്റെ ഒരു ഗിഫ്റ്റ് കൂടെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ബോക്സായിട്ട് ഈ വണ്ടി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാർസൽ കൂടി കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ വാങ്ങിയ വാച്ച് ചെക്കന് അറിയാതെ വാങ്ങിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും അടിയായി. അപ്പോൾ നല്ല അടി, ആ സ്പോട്ടിൽ തന്നെ അടി നടക്കുന്നുണ്ട്. അപ്പോൾ വാച്ച് അവൻ വാങ്ങില്ല എന്ന് പറയുന്നത്. അപ്പോൾ തേർഡ് AC-യിലാണ് നമ്മൾ സീറ്റ് എടുത്തിട്ടുള്ളത്. എറൗണ്ട് ഒരു 36 hours, അതായത് 1.5 ദിവസത്തെ ജേണിയാണുള്ളത്. അപ്പോൾ ഫുൾ പാക്കിങ്, ഫുഡൊക്കെ പാക്കായിട്ടാണ് ചെക്കൻ പോകുന്നുള്ളത്. ഇവന്മാരൊന്നും എന്ത് ചെയ്യില്ല, കൂടുതൽ പുറത്തുനിന്നൊന്നും ഫുഡ് വാങ്ങി കഴിക്കില്ല. ഉള്ളു ചപ്പാത്തി അതേപോലെ ഡ്രൈ ഐറ്റംസ് ഒക്കെ സെറ്റാക്കിയിട്ടാണ് 1.5 ദിവസത്തേക്കുള്ള യാത്രക്ക്, അതായത് ലോങ് ജേണിക്ക് വേണ്ടി ഇവന്മാർ സ്ഥിരമായിട്ട് പോകുന്നത്.
नौशीर उसका शादी के लिए जा रहे सभी।
नहीं नहीं, पहले बात तुम दोनों के साथ मैं गेम खेला तुमने।
हम दोनों आने के लिए वो बोल रहे, हाँ, लेकिन हम उठ के आता हूँ,
नौशेर, गड़बड़ मत करना, आराम से। हाँ, टाइम बहुत है,
ए
फ्लाइट में आते हैं,
टाइम बहुत है।
दोनों प्लान तुम आ रहे कि नहीं आते तुम लोग?
फ्लाइट में आता हूँ, नहीं तो
हाँ, वो बात कर रहा ना,
फ्लाइट में आते क्या?
नहीं तो हेलीकॉप्टर लेके आता हूँ।
हेलीकॉप्टर लेके आता।
ओके, प्राइवेट जेट में आता हूँ।
और एक बात।
ഇവർ ടോം ആൻഡ് ജെറിയാണ്. അപ്പോൾ എപ്പോൾ കണ്ടാലും അടിപിടിയാണ്.
मार दो, मार दो, मार।
അപ്പോൾ അതിൻ്റെ പോകുന്നതിൻ്റെ ലാസ്റ്റുള്ള അവസാന നിമിഷങ്ങളാണ് ഈ കാണുന്നത്. നേരത്തെ ഒന്ന് അങ്ങോട്ട് തിരിച്ചു കൊടുത്തതിനുള്ള റിട്ടേൺ ആണ്. അപ്പോൾ വണ്ടി ഓൺ അടിച്ചു, വിസിലടിച്ചു. അപ്പോൾ ലാസ്റ്റ് കൈ കൊടുത്ത് പിരിയാണ്.
नहीं नहीं, ए, हाथ।
അപ്പോൾ നമ്മളും കല്യാണത്തിന് വേണ്ടി ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ठीक है, congratulation, all the best.
നമ്മൾ ഫ്ലൈറ്റിന് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടുന്ന് ലീവ് കിട്ടുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ അവനെ നിരാശപ്പെടുത്തരുത്. അതുകൊണ്ട് നമ്മൾ ഉടുക്കിയാത്താവോ പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ അവനെ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം റൂമിലേക്ക് തിരിച്ചു. സോ നമുക്ക് വീണ്ടും കാണാം.